പ്രിയമുള്ളവരെ, നമ്മൾക്ക് ഇന്ന് സ്ക്രീൻ അഡിക്ഷനെ കുറിച്ച് പലർക്കും എങ്ങനെ ഇതിനെ മറികടക്കാം എന്നതിനെ കുറിച്ചുള്ള ഒരു ആശങ്ക നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ വളരെ പ്രസക്തമായ ഒരു ടോപ്പിക്കാണെന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് ഇന്ന് നമ്മുടെ മുമ്പിലുള്ള അതിഥി മറ്റാരുമല്ല, സുരേഷ് രാമനാട്ടുകരയാണ്. അദ്ദേഹം ഒരു പരിശീലകനും കൗൺസിലറും ഒഡീജിയ കൗൺസിലിംഗ് സെന്ററിന്റെ ഡയറക്ടറാണ്. ഒപ്പം തന്നെ ഓദർ കൂടിയാണ്. കുട്ടികളുടെ സ്വപ്നം കുട്ടികൾ തന്നെ കാണട്ടെ എന്നുള്ള പുസ്തകമാണ് ഈ ലേറ്റസ്റ്റ് ആയിട്ട് അദ്ദേഹത്തിന്റെ ഒരു വളരെ പ്രസിദ്ധമായ ഒരു പുസ്തകം പുറത്തിറങ്ങിയിട്ടുള്ളത്. ഡെഫിനറ്റ്ലി സുരേഷ് സാറിന്റെ ഇന്നത്തെ സാന്നിധ്യം നമുക്കെല്ലാവർക്കും ഒരു അനുഗ്രഹമായിരിക്കും. വളരെ ശ്രദ്ധിച്ച് എല്ലാവരും കേൾക്കാം. നമുക്ക് നേരിട്ട് വിഷയത്തിലേക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചുകൊണ്ട് വിഷയത്തിലേക്ക് പ്രവേശിക്കാം. Suresh sir, you are most welcome.
നമസ്കാരം.
Thank you.
Thank you, thank you.
അപ്പോ സ്ക്രീൻ അഡിക്ഷനെ കുറിച്ച് സാറിന്റെതായ ഒരു ശൈലിയിൽ അങ്ങ് പറഞ്ഞു തുടങ്ങിക്കോളൂ.
Basheer sir, screen addiction technically അത് പറയുന്നത് ശരിക്കും ടെക്നോളജി അഡിക്ഷൻ അർത്ഥത്തിലാണ് വേൾഡ് വൈഡ് ആയിട്ട് അതിൻ്റെ ഒരു പ്രയോഗമുള്ളത്, അഡിക്ഷൻ ടു technology.
ഓക്കെ ഓക്കെ,
അപ്പൊ ആ ടെക്നോളജിക്ക് അഡിക്ഷൻ ഉണ്ടാവുന്ന കൂട്ടത്തില് ഒരു ഡിവൈസ് അല്ലെങ്കിൽ ഒരു അപ്ലയൻസിനെയാണ് നമ്മൾ screen addiction എന്ന് പറയുന്നത്. screen addiction എന്ന് പറയുമ്പോൾ അത് കമ്പ്യൂട്ടർ ആവാം, ടെലിവിഷൻ ആവാം, മൊബൈൽ ഫോൺ ആവാം.
അതെ,
എനിക്ക് തോന്നുന്നത് ഇതിൽ ഒരു മാധ്യമത്തെ കുറിച്ച് ഇപ്പൊ നമുക്ക് സംസാരിച്ചു തുടങ്ങും. അത് ഏറ്റവും റിലവൻ്റ് ആയിട്ടുള്ളത് മൊബൈൽ ഫോണാണെന്ന് തോന്നുന്നു. കാരണം രക്ഷിതാക്കളും അധ്യാപകരും കുട്ടികളും ഒക്കെ ഈ മൊബൈൽ ഫോണിന്റെ അമിത ഉപയോഗത്തെക്കുറിച്ചും അതിനുണ്ടാകുന്ന അഡിക്ഷനെ കുറിച്ചും സംസാരിക്കാറുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ വിഷയം, ഇപ്പൊ സംസാരിക്കാവുന്ന വിഷയം മൊത്തത്തിൽ screen addiction അല്ലെങ്കിൽ ടെക്നോളജി അഡിക്ഷൻ എന്നതിന് പകരം മൊബൈൽ ഫോണിലുള്ള അഡിക്ഷൻ എന്നതാക്കിയാലോ?
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി വളരെ വളരെ നല്ലത്. ടു the point ആയിട്ട്, ആളുകൾക്കും സമയമില്ല. തീർച്ചയായിട്ടും സാറിന്റെ ആ ഒരു ശൈലിയിലുള്ള ഒരു അവതരണം തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വളരെ രസകരമായ രീതിയിൽ ആ വിഷയത്തെ സാറ് സംസാരിച്ചോളൂ. സാറ് നമുക്കൊന്നും പറയാനില്ല.
നമ്മുടെ ക്ലിനിക്കിൽ ഒരു ദിവസം ഒരു പാരന്റ് രണ്ടുപേരുണ്ട്, അച്ഛനുണ്ട് അമ്മയുണ്ട്. അവരൊരു കുട്ടിയെ കൊണ്ടുവന്നു.
ഓക്കെ, ആ
അപ്പൊ അവർക്ക് പറയാനുള്ളത് മകന്റെ അമിതമായ മൊബൈൽ ഫോൺ ഉപയോഗത്തെക്കുറിച്ചാണ്. അമിതമായിട്ട് ഉപയോഗിക്കുന്നു, ഏത് സമയത്തും കയ്യിൽ ഫോണാണ്, അത് വാങ്ങാൻ ശ്രമിച്ചാൽ ഭയങ്കര അക്രമ സ്വഭാവം കാണിക്കും, ഒരു സാധനം പഠിക്കാൻ അവന് സമയം കിട്ടുന്നില്ല തുടങ്ങി അതിനെക്കുറിച്ച് ഒരുപാട് വിശദീകരിച്ചു.
ആ
അങ്ങനെ വിശദീകരിച്ച് തുടങ്ങുന്നതിനിടയിൽ അച്ഛന്റെ മൊബൈൽ ഫോൺ റിങ് ചെയ്തു. റിങ് ചെയ്തപ്പോൾ അച്ഛൻ ഒരു മിനിറ്റ് ഇട്ടോ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഫോണായിട്ട് പുറത്തേക്ക് പോയി. അപ്പൊ അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്, അമ്മയുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ട്. ഞങ്ങളുടെ കോൺവെർസേഷൻ അവിടെ നിന്നുപോയി. പിന്നെ ബഷീർ സാർ അറിയാലോ, കൗൺസിലിംഗ് ക്ലിനിക്കിൽ പിന്നെ ക്ലയൻസ് വരുന്നു, ആ ക്ലയൻസിൽ ഒരാൾ എണീറ്റിട്ട് പോകുന്നു. അപ്പൊ പിന്നെ കൗൺസിലിംഗിന്റെ ആ പ്രോസസ്സ് അവിടെ നിലച്ചു. നമ്മൾ ബുക്ക് ചെയ്ത് നമ്മുടെ വാല്യുബിൾ ടൈം. എനിക്ക് സത്യത്തിൽ അത് ഇഷ്ടമായില്ല, എഴുന്നേറ്റ് പോയത് ഇഷ്ടമായില്ല. അപ്പൊ ഞാൻ വൈഫിനോട് പറഞ്ഞു, ഞാൻ തുടക്കത്തിൽ പറയാൻ മറന്നു പോയതാണ്, നമ്മുടെ മൊബൈൽ ഫോൺ പിന്നെ സൈലന്റ് മോഡിൽ വെക്കണം, അല്ലെങ്കിൽ വൈബ്രേഷൻ മോഡിൽ, അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ആയിരുന്നു, എന്നാലേ ഇവിടുത്തെ ടൈം നമുക്ക് വാല്യുബിൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും എന്ന് പറഞ്ഞു. അപ്പൊ അവർ പറയുന്നത്, സാറേ അദ്ദേഹത്തിന് അത് കഴിയില്ല, അദ്ദേഹത്തിന്റെ ജോലിയും മൊബൈൽ ഫോണുമായിട്ട് അത്ര ലിങ്ക് ചെയ്തിരിക്കുകയാണ്, പിന്നെ അദ്ദേഹം ഫുൾ ടൈം മൊബൈലിൽ. അപ്പോ ബഷീർ മാഷ് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, കുട്ടി മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നു അമിതമായിട്ട് എന്ന് പറയാൻ വന്ന അച്ഛന് അതൊന്ന് പറഞ്ഞ് മുഴുവനാക്കാൻ പോലും പറ്റാത്ത അത്രയും അഡിക്ഷൻ ഉണ്ട് ഫോണിന്. അപ്പൊ അച്ഛൻ അതിന് ന്യായമുണ്ട്, അമ്മ അതിന് ന്യായീകരിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ജോലി സംബന്ധമായ കാര്യത്തിന് ഈ മൊബൈൽ ഫോൺ വളരെ അത്യാവശ്യമാണ് എന്നാണ് അദ്ദേഹത്തിന്റെ ന്യായം. അപ്പോ അതേ സമയത്ത് ഭാര്യയ്ക്കുണ്ട്, ഭാര്യയുടെ കയ്യിലൊക്കെ മൊബൈൽ ഫോൺ ഉണ്ട്, അതും സ്വിച്ച് ഓഫ് ആകുകയോ വൈബ്രേഷൻ മോഡിൽ വെക്കുകയോ ചെയ്തിട്ടില്ല. കാരണം അതിലും അവർക്കുണ്ട് കോളുകൾ വരാൻ, ഫ്രണ്ട്സിന്റെ കുറെ കോളുകൾ വരാനുണ്ട്, പിന്നെ ബ്രദർ ഗൾഫ് ഏത് സമയത്തും വിളിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അവർക്ക് അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ അവർക്കുണ്ട്. അപ്പൊ കൊണ്ടുവന്നിരിക്കുന്ന രണ്ടുപേർക്കും മൊബൈൽ ഫോണിൽ നിന്ന് ഒരു മിനിറ്റ് പോലും വിട്ടു നിൽക്കാനോ അതൊന്ന് സൈലന്റ് മോഡിൽ വെക്കാനോ അവർക്ക് പറ്റുന്നില്ല. അങ്ങനത്തെ അച്ഛനും അമ്മയാണ് മകൻ മൊബൈൽ ഫോൺ അമിതമായിട്ട് യൂസ് ചെയ്യുന്നു എന്ന് പറയാൻ വന്നത്. ചുരുക്കി പറഞ്ഞാൽ മൊബൈൽ ഫോണിൽ നിന്ന് അതിന്റെ യൂസിൽ നിന്ന് കുറയ്ക്കണമെന്ന് ഉപയോഗിക്കുന്ന ആരും തീരുമാനിച്ചിട്ടില്ല, അതൊട്ട് വിചാരിച്ചിട്ടുമില്ല. വേറൊരാൾക്ക് വേണ്ടിയാണ് അവർ സംസാരിക്കാൻ വരുന്നത്. അതായത് ഭർത്താവ് മൊബൈൽ ഫോൺ അമിതമായിട്ട് ഉപയോഗിക്കുന്നു, അദ്ദേഹം എപ്പോഴും ചാറ്റിങ്ങിലാണ്, അദ്ദേഹം എപ്പോഴും സോഷ്യൽ മീഡിയയിലാണ്, എന്നോടും മക്കളോടും സംസാരിക്കാൻ സമയമില്ല എന്ന് പരാതിപ്പെടാൻ ഭാര്യ വരും. നേരെ തിരിച്ച് ഭാര്യ എപ്പോഴും മൊബൈൽ ഫോണിലാണ്, അവർക്ക് സമയം കിട്ടുന്നില്ല വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ, എന്നോട് കൊച്ചുവർത്തമാനം പറയാൻ സമയം കിട്ടുന്നില്ല, അതൊന്ന് കൺട്രോൾ ചെയ്യണം എന്നുള്ള ഭർത്താവ് വരും. മകൻ ഫോണിലാണ് എന്ന് പറഞ്ഞിട്ട് അച്ഛനും അമ്മയും പരാതിപ്പെടും. നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ട് മക്കളുടെ പരാതി, അച്ഛനും അമ്മയും എപ്പോഴും ഫോണിലാണ്, അതുകൊണ്ട് ഞങ്ങളോടൊന്നും കൊച്ചു വർത്തമാനം. ചുരുക്കത്തിൽ അവനവൻ ഉപയോഗം നിർത്തണമെന്നും കൺട്രോൾ ചെയ്യണമെന്നൊന്നുമില്ല, വേറൊരാളുടെ കൺട്രോൾ ചെയ്യണം എന്നതൊക്കെയാണ് തീരുമാനം. ഇതുകൊണ്ട് തന്നെ ഈ മൊബൈൽ ഫോൺ അഡിക്ഷൻ എന്നത് പെട്ടെന്ന് പരിഹരിക്കാൻ പറ്റുന്ന ഒരു സാധനമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതിനെപ്പറ്റി ബഷീർ സാറിന് പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് അറിഞ്ഞൂടാ.
ഡെഫിനറ്റ്ലി സാറ് പറഞ്ഞത് അതിന്റെ ഒരു യഥാർത്ഥ ചിത്രമാണ് സാറിന് <laughs> വരച്ചു കാണിച്ചത്. യഥാർത്ഥത്തിൽ അഡിക്ഷനിൽ നിന്ന് ഒരു ആക്ഷനിലേക്ക് കൊണ്ടുപോയാൽ എങ്ങനെ ഉണ്ടാവും? അതിന് കൃത്യമായ ബോധതലത്തിൽ ചില ശ്രമങ്ങൾ അത്യാവശ്യമാണ്. സാറ് പറഞ്ഞതുപോലെ ഇതിലേക്ക് ഓരോ ഒരു സ്റ്റെപ്പ് എടുത്തു വെക്കാനുള്ള ധൈര്യമാണ്, അതിനുള്ള ഒരു ആത്മനിയന്ത്രണമാണ്.
ബഷീർ മാഷ് പറഞ്ഞാണ് ശരി. അത് കൺട്രോൾ ചെയ്യുന്നതിലേക്ക് ഒരു സ്റ്റെപ്പ് എടുത്തു വെക്കാനുള്ള ധൈര്യം, ആത്മവിശ്വാസം, അതാണ് പ്രധാനം. അപ്പോ സാറ് പറഞ്ഞ പോലെ ഫ്രം അഡിക്ഷൻ ടു ആക്ഷൻ എന്ന് അത് തന്നെ വിശദീകരിക്കാൻ തോന്നും. അതുപോലെ തന്നെ നമുക്ക് പറയാവുന്നതാണ് ചാനലൈസിങ് the use. നമുക്കിതിന്റെ യൂസ് ഒഴിവാക്കാൻ പറ്റില്ല, അത് ചാനലൈസ് ചെയ്ത് പോസിറ്റീവ് ആക്കാം. അപ്പോൾ ഒരു പരിഹാരം എന്ന് പറഞ്ഞാൽ channelising the use of mobile phone എന്ന് പറയുന്നത്. കുട്ടികൾക്ക് അത് ഏത് ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്, എന്ത് ചെയ്യുന്ന കുട്ടിയാണ് എന്നനുസരിച്ചിരിക്കും. അപ്പൊ ഈ മൊബൈൽ ഫോൺ അമിതമായിട്ട് ഉപയോഗിക്കുന്ന കുട്ടിയെ അത് കൺട്രോൾ ചെയ്യുന്നതിൽ ഒരു ഘടകം അത് ചാനലൈസ് ചെയ്യുക. എങ്ങനെ ചാനലൈസ് ചെയ്യുക? അത് യൂസ്ഫുൾ ആയിട്ട് മാറ്റും. അപ്പൊ അവർക്ക് മൊബൈൽ ഫോണിൽ ഉപയോഗിച്ചിട്ട് അവർക്കൊരു ഹോംവർക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ള സപ്പോർട്ട് മൊബൈൽ ഫോണിൽ കിട്ടുകയാണെങ്കിൽ, അവർക്കൊരു അസൈൻമെന്റ് കിട്ടിയാൽ അതിനാവശ്യമായിട്ടുള്ള ഇൻഫർമേഷൻ, ഡാറ്റ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നു. അതൊരു ഹയർ സ്റ്റഡീസിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഗൂഗിളിൽ പോയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും സെർച്ച് എഞ്ചിൻ ഉപയോഗിച്ചിട്ട് അവർ ഹയർ സ്റ്റഡീസിന്റെ ഓപ്ഷൻസ് കണ്ടുപിടിക്കുന്നു. അങ്ങനെ ഓപ്ഷൻസ് കണ്ടുപിടിക്കുമ്പോൾ അതിന് പറ്റിയ കോളേജസ്, യൂണിവേഴ്സിറ്റികൾ, അതിന്റെ അഡ്മിഷൻ സമയം, അതിനെക്കുറിച്ചുള്ള റിവ്യൂ, അതിന്റെ അലുമിനിയുടെ അഭിപ്രായങ്ങൾ, അത് എത്രത്തോളം ജോബ് പ്രോസ്പെരിറ്റി ഉള്ളതാണ്, ക്യാമ്പസ് ഇന്റർവ്യൂ എത്രത്തോളം ഉണ്ട്, ക്യാമ്പസ് പ്ലേസ്മെന്റ് എത്രത്തോളം ഉണ്ട് എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് മൊബൈൽ ഫോൺ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ കുട്ടിക്ക് മൊബൈൽ ഫോൺ ഉപയോഗിക്കുകയുമാവാം, അതേസമയം അതൊരു ഉപയോഗയോഗ്യമായ, ഉപയോഗപ്രദമായ, പോസിറ്റീവായിട്ടുള്ള കാര്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം.
കുട്ടി പർപ്പസ് ഡ്രിവൺ ആയി മാറും അല്ലെ?
അതേപോലെ തന്നെ ചാനലൈസ് ചെയ്തൊരു കാര്യമാണ്. പറയൂ സാർ.
പർപ്പസ് ഡ്രിവൺ ആയി മാറും.
അതെ അതെ. അതുപോലെ തന്നെ മൊബൈൽ ഫോണിനെ ചാനലൈസ് ചെയ്യുന്ന ഒരു ഭാഗമാണ് മ്യൂസിക്കിൽ താല്പര്യമുള്ള കുട്ടിയാണെങ്കിൽ, അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഒരു കലാരൂപത്തിൽ താല്പര്യം, ഇപ്പൊ വയലിൻ വായിക്കുന്നതിൽ താല്പര്യമുള്ള, തബലയില് ഗിറ്റാറിലോ ഒക്കെ താല്പര്യമുള്ള കുട്ടിയാണെങ്കിൽ അവരുടെ അതിനനുസൃതമായ ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ചാനലുകൾ വ്യൂ ചെയ്യാനും അവരെ സമയം ഉപയോഗിപ്പിക്കുക. അപ്പൊ അവർക്ക് മൊബൈൽ ഫോൺ ഉപയോഗിക്കുകയോ ആവാം, വയലിനോ പിന്നെ ഗിറ്റാറോ വോക്കൽ മ്യൂസിക്കോ ഇതൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടും അതിന്റെ ഏരിയകൾ വളർത്താൻ വേണ്ടിയിട്ടും അവർക്ക് ഉപയോഗിക്കാം. അതുപോലെ ചിത്രത്തിനോട് താല്പര്യമുള്ള കുട്ടിക്ക് ചിത്രകലയുമായിട്ട് ബന്ധപ്പെട്ട നിരവധി ചാനലുകളുണ്ട്. അത് ശാസ്ത്രീയമായിട്ട് പഠിപ്പിക്കുന്ന ചാനലുകളുണ്ട്, അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്ന ചാനലുകളുണ്ട്, മോഡേൺ ടെക്നോളജി എന്തൊക്കെയാണ് ചിത്രകലയുള്ളത് എന്ന് സൂചിപ്പിക്കുന്ന ചാനലുകളുണ്ട്. അത്തരം ചാനലുകളിലേക്ക് പോവുകയാണെങ്കിൽ അവരുടെ ചിത്രം വരെയുള്ള ആ കാലിബർ വികസിപ്പിക്കാൻ പറ്റും. ഹെൽത്തിൽ താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ അതിന് പറ്റിയ നിരവധി ചാനലുകളുണ്ടല്ലോ. സോറി മാഷെ, അതിന് പറ്റിയ നിരവധി ചാനലുകളുണ്ടല്ലോ. അപ്പൊ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യുന്നതിന് പറ്റിയ എക്സസൈസുകളെ കുറിച്ച്, ജിംനേഷ്യത്തെ കുറിച്ച്, ജിമ്മിനെ കുറിച്ച്, അതിലെ എക്യുപ്മെന്റ്സിനെ കുറിച്ച്, ഏതൊക്കെ തരത്തിലുള്ള എക്സസൈസുകൾ ചെയ്യാം, യോഗ എന്താണ്, പിന്നെ അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് എന്താണ്, ഫുഡ് ടേക്കിംഗ് ടൈം ഏതായിരിക്കണം, ഡ്യൂറേഷൻ ഏതായിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അത്തരം ചാനലുകളാണ് പോകുന്നതെങ്കിൽ അത് അവർക്ക് ഉപകരിക്കാൻ പറ്റും. അതുപോലെ റിസർച്ച് സ്വഭാവമുള്ള ആക്ടിവിറ്റികൾ സ്കൂളിൽ നിന്ന് കൊടുക്കുന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ ചുമ്മാ ചില ടെക്സ്റ്റ് ബുക്ക് ബേസ്ഡ് പിന്നെ കോപ്പി പേസ്റ്റിന് പറ്റുന്ന ആ ഹോംവർക്കുകളല്ലാതെ അതിനേക്കാൾ നിലവാരമുള്ള ഹോംവർക്കുകൾ, അസൈൻമെന്റ് എന്ന് പറഞ്ഞാൽ റിസർച്ച് സാധ്യതയല്ല, ഒരു വിഷയത്തെക്കുറിച്ച് അന്വേഷിച്ച് അന്വേഷിച്ച് പോകേണ്ടുന്ന സാധ്യതകളുള്ള ചോദ്യങ്ങളും വർക്കുകളൊക്കെ ടീച്ചേഴ്സ് കൊടുക്കുകയാണെങ്കിൽ അവർ ഈ മൊബൈൽ ഫോണിന്റെ യൂസ് ആ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചോളൂ. അപ്പൊ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുകയും ചെയ്യാം, അവരുടെ ജീവിതത്തിൽ വിജയം കൊയ്യുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ ചാനലൈസ് ചെയ്യുക എന്നത് മൊബൈൽ ഫോണിന്റെ ഉപയോഗത്തെ നിയന്ത്രിക്കുന്നതിനോ അല്ലെങ്കിൽ ഉപയോഗപ്രദമാക്കുന്നതിനോ പോസിറ്റീവ് ആക്കുന്നതിനോ ഉപകരിക്കും. ഇനി നേരത്തെ പറഞ്ഞ പോലെ ബഷീർ മാഷ് പറഞ്ഞ ആ പദം, ബഷീർ മാഷ് എന്താണ് ഉദ്ദേശിച്ചത് എന്നതിൽ എനിക്ക് ചെറിയൊരു സംശയമുണ്ട്. എന്നാലും ഞാനതുകൊണ്ട് എന്താ മനസ്സിലാക്കിയെന്ന് പറയാം. ഫ്രം അഡിക്ഷൻ ടു ആക്ഷൻ. അത് ഓരോന്ന് ചെയ്യാൻ അവരങ്ങോട്ട് തീരുമാനിക്കണം. ഇപ്പൊ ഉദാഹരണത്തിന് വീട്ടിലെ അച്ഛനും അമ്മയും ചേട്ടനും ചേച്ചിയൊക്കെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവരൊരു തീരുമാനം എടുക്കട്ടെ ഒന്നിച്ചിരുന്നിട്ട് രാത്രി 9 മണിക്ക് ശേഷം മൊബൈൽ ഫോൺ ഉപയോഗിക്കില്ല, അല്ലെങ്കിൽ 10 മണിക്ക് ശേഷം ഉപയോഗിക്കില്ല, ഒരു നിശ്ചിത സമയം. അതിനുശേഷം നമ്മളെല്ലാവരും മൊബൈൽ ഫോൺ നമ്മുടെ പിന്നെ ഡൈനിങ് ടേബിളിൽ സറണ്ടർ ചെയ്യാം. നമ്മളെന്നാ തീരുമാനിക്കേണ്ടത്, നീ അങ്ങനെ ചെയ്യണം, അവൾ അങ്ങനെ ചെയ്യണം, മോൾ അങ്ങനെ ചെയ്യണം, മോൻ അങ്ങനെ ചെയ്യണം, ഭർത്താവ് അങ്ങനെ, അത് നടക്കില്ല. വീട്ടിലെല്ലാവരും കൂടി ഒരു തീരുമാനം എടുക്കും, നമുക്ക് നമ്മുടെ മൊബൈൽ ഫോൺ സറണ്ടർ ചെയ്യാം, ഇത്ര മണിയാകുമ്പോൾ സറണ്ടർ ചെയ്യാം. ഓഫ് കോഴ്സ് അതെല്ലാ ഫാമിലിയിലും പറ്റില്ല. ചിലരുടെ ജോലി തുടങ്ങുന്നത് ഈവനിങ്ങിലായിരിക്കും, ചിലർക്ക് രാത്രിയായിരിക്കും. പ്രത്യേകിച്ച് ഇന്നത്തെ നിലയിൽ ഇന്റർനാഷണൽ ആണ് പലരുടെയും ജോലിയുടെ പശ്ചാത്തലം. അപ്പൊ അവർക്ക് ചെയ്യാം, ഞാൻ പഠന ആവശ്യമായിട്ട് അല്ലെങ്കിൽ ജോലി ആവശ്യമായിട്ട് എൻ്റെ ഡയറക്റ്റ് ആയിട്ട് എൻ്റെ ജോബുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കല്ലാതെ ഉപയോഗിക്കില്ല, ഫ്രണ്ട്ലി ചാറ്റിന് ഉപയോഗിക്കില്ല, സോഷ്യൽ മീഡിയ വിസിറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കില്ല. അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ 9 മണിക്ക് അല്ലെങ്കിൽ 10 മണിക്ക് ശേഷം ഉപയോഗിക്കില്ല. അപ്പൊ മകനും പറയുന്നു, പഠനത്തിന്റെ നേരിട്ടുള്ള ആവശ്യത്തിന് മാത്രമേ ഞാനും ഇനി ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നു, ഇത്ര മണിക്ക് ശേഷം ഉപയോഗിക്കുന്നു. അപ്പൊ അതൊരു പോസിറ്റീവായിട്ടുള്ള തീരുമാനം. അതുപോലെ വൈകുന്നേരം ഇത്ര സമയം കണ്ടിന്യൂസ് ഉപയോഗിക്കാം എന്ന് പറഞ്ഞാൽ അവരവന്റെ വീടിനും അവനവന്റെ ജോലി അല്ലെങ്കിൽ പഠന സാഹചര്യത്തിനും അനുയോജ്യവും അനുസൃതവുമായ രീതിയിൽ അവരാലോചിച്ചിട്ടൊരു തീരുമാനമെടുത്തിട്ട് ഇത്ര ഇത്ര സമയം ഉപയോഗിക്കുള്ളൂ, ഇന്ന രീതിയിൽ ഉപയോഗിക്കുള്ളൂ എന്ന് എഴുതി തയ്യാറാക്കി തീരുമാനിക്കുക, എന്നിട്ടത് നിയന്ത്രിക്കുക. അതല്ലാതെ ഒരു ദിവസം രാവിലെ on a fine morning we can control everything, we can surrender, അല്ലെങ്കിൽ കുട്ടിയെ കൊണ്ട് നിയന്ത്രിക്കാം, മകളെ നിയന്ത്രിക്കാം, മകനെ നിയന്ത്രിക്കാം എന്നൊന്നും സാധിക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇനി എനിക്ക് തോന്നുന്നു ബഷീർ മാഷെ ഒരു കാര്യം കൂടി പറയാമെന്ന് തോന്നുന്നു. പ്രധാനപ്പെട്ട ആ കാര്യം കൂടി പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഈ ചർച്ച അവസാനിപ്പിക്കാം. അത് ഇങ്ങനെയാണ് മാഷെ എനിക്ക് തോന്നിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ, ഏത് അഡിക്ഷൻ, എന്തിന്റെ യൂസും അഡിക്ഷൻ ആയാൽ പിന്നെ ചികിത്സയോ, I repeat and stress the word addiction. Addiction എന്നതൊരു സാമാന്യ ജനത, സാമാന്യ മനുഷ്യൻ, സാധാരണ മനുഷ്യൻ ചുമ്മാ പറയുന്ന ഒരു വാക്ക് അല്ല അഡിക്ഷൻ. അഡിക്ഷൻ ഒരു ടെക്നിക്കൽ ഒരു പദമാണ്, ഒരു സാങ്കേതിക പദമാണ് അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ. നിരന്തരമായ ഉപയോഗം കൊണ്ട്, തുടർച്ചയായ ഉപയോഗം കൊണ്ട് അത് ഉപയോഗിക്കാതിരിക്കാൻ വയ്യാത്ത തരത്തിൽ മനസ്സിന്റെ നില മാറുന്നൊരവസ്ഥയാണ് അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ. അത് കിട്ടിയിട്ടില്ലെങ്കിൽ, അത് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ, അത് ചെയ്തിട്ടില്ലെങ്കിൽ ശാരീരികമായ അസുഖങ്ങൾ കാണിക്കുന്നു. അപ്പൊ തലകറക്കം ഉണ്ടാവുന്നു, തലവേദന ഉണ്ടാവുന്നു, ഉറക്കം വരുന്നു, ദേഷ്യം വരുന്നു, ഭ്രാന്തമായ അവസ്ഥയിലേക്ക് പോകുന്നു, ഉറക്കമില്ലാതാവുന്നു, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ആളുകളോട് ഇടപഴകുന്നില്ല, ഒറ്റയ്ക്കിരിക്കുന്നു എന്നിങ്ങനെയൊക്കെ അവസ്ഥകളിലേക്ക് പോകുക. ഇങ്ങനെ ഉണ്ടാകുന്ന അവസ്ഥയ്ക്കാണ് അഡിക്ഷൻ എന്ന് പറയുന്നത്. ഡ്രഗ് അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ ഡ്രഗ് വല്ലപ്പോഴും ഉപയോഗിക്കുന്ന ഒരാൾ ഡ്രഗിന് അഡിക്റ്റ് അല്ല. ഡ്രഗ് അഡിക്റ്റ് ആവുന്നത് ഡ്രഗ്സ് ഉപയോഗിച്ചിട്ട് തലച്ചോറിൽ കെമിക്കൽ ചേഞ്ചസ് ഉണ്ടായിട്ട് അത് കിട്ടാതിരുന്നാൽ ശാരീരികമായ മാനസികമായ അസ്വസ്ഥതകൾ പ്രകടമാക്കുന്ന അവസ്ഥ ഉണ്ടെങ്കിലേ അതിനെ നമുക്ക് അഡിക്ഷൻ എന്ന് വിളിക്കാൻ പറ്റൂ. അതുപോലെ തന്നെ മദ്യം, മയക്കുമരുന്ന്, മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെ ഉപയോഗമാണെങ്കിൽ അത് വല്ലപ്പോഴും മദ്യപിക്കുന്ന ഒരാളെ നമുക്ക് അഡിക്ഷൻ എന്ന് വിളിക്കാൻ പറ്റില്ല, ആൽക്കഹോളിക് അഡിക്റ്റ് എന്ന് വിളിക്കാൻ പറ്റില്ല. ആൽക്കഹോളിക് എന്നോ ആൽക്കഹോളിക് അഡിക്റ്റ് എന്നോ വിളിക്കണമെങ്കിൽ മദ്യം തുടർച്ചയായിട്ട് ഉപയോഗിക്കുകയും അത് കിട്ടിയില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ശാരീരിക മാനസിക വിഭ്രാന്തിയോ പ്രശ്നങ്ങളോ ഉണ്ടാവുകയോ ചെയ്യണം. അപ്പോഴാണ് അഡിക്ഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് മൊബൈൽ ഫോണിന്റെ, ഇന്റർനെറ്റിന്റെ, സ്ക്രീനിന്റെ അഡിക്ഷൻ എന്ന് വിളിക്കാൻ പറ്റൂ. കുറെ സമയം ഉപയോഗിച്ചു എന്നതുകൊണ്ട് മാത്രമല്ല അഡിക്റ്റ് അല്ല, തുടർച്ചയായിട്ട് ഉപയോഗിച്ചു എന്നതുകൊണ്ട് അയാൾ അഡിക്റ്റ് അല്ല.
അതെ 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 അതെ
കിട്ടാതിരുന്നാൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായി എന്നതുകൊണ്ട് അയാൾ അഡിക്റ്റ് അല്ല. മറിച്ച് ആ സാധനം കിട്ടിയിട്ടില്ലെങ്കിൽ, ഒരു ഇന്റർനെറ്റ് കണക്ടിവിറ്റി പോയാൽ, മൊബൈൽ ഫോണിലെ ബാറ്ററി വീക്കായി പോയാൽ, നെറ്റ് കിട്ടാതായാൽ ഭ്രാന്ത് പോലെ ദേഷ്യം പിടിക്കുകയും അപകടകരമായി പെരുമാറുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതാണ് അഡിക്ഷൻ. രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ മൊബൈൽ ഫോൺ എടുക്കാൻ വേണ്ടി കൈയായുകയും അത് അപ്പോൾ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ, കൈയകലത്തില്ലെങ്കിൽ ദേഷ്യം പിടിക്കുകയോ അക്രമം കാണിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അഡിക്ഷനാണ്. ചുമ്മാ ഇരിക്കുന്ന സമയത്ത് മൊബൈൽ ഫോൺ റിങ് ചെയ്യുന്നത് പോലെ, വാട്സപ്പ് വന്നതിന്റെ ഇൻഡിക്കേഷൻ ഉണ്ടായതുപോലെ തോന്നുന്നുണ്ടെങ്കിൽ അത് അഡിക്ഷനാണ്. ഇങ്ങനെ അങ്ങനെയുള്ള തോന്നലുകൾ ഉണ്ടാക്കുകയും റിങ് ചെയ്യുന്നത് പോലെ തോന്നുകയും എവിടെയെങ്കിലും ഒരു ശബ്ദം കേട്ടാൽ അത് തന്റെ ഫോണാണെന്ന് വിചാരിക്കുകയും ഒക്കെ ചെയ്യുന്ന തരത്തിലുണ്ടാകുന്ന അവസ്ഥയ്ക്കാണ് മൊബൈൽ ഫോണിന്റെ അഡിക്ഷൻ എന്ന് പറയുന്നത്. ബഷീർ സാർ, ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനത്തെ അവസ്ഥയ്ക്ക് അതിന്റെ അഡിക്ഷൻ എന്ന് പറയാൻ പറ്റും. ഇനി രണ്ടാമത്തെ പോയിന്റ്, അത് അഡിക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് ഏത് അഡിക്ഷനും പോലെ തന്നെ ഡ്രഗ് അഡിക്ഷൻ ആയാൽ ചികിത്സ വേണം, റീഹാബിലിറ്റേഷൻ വേണം, മരുന്ന് ചികിത്സ തന്നെ വേണം.
അതെ
ഡ്രഗിന് അഡിക്റ്റ് ആയാലും ഒരു കൗൺസിലിങ്ങിലും ഒരു ഉപദേശം കൊണ്ടും ഡ്രഗ് അഡിക്ഷൻ മാറില്ല. ആശുപത്രി കൊണ്ടുപോകണം, മരുന്ന് ചികിത്സ വേണം. അത് തുടർച്ചയായിട്ട് മിക്കവാറും കിടത്തി ചികിത്സയാണുള്ളത്. അതിന്റെ പുറമെ അവർക്ക് റിഹാബിലിറ്റേഷൻ വേണം എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞാൽ അത് പിന്നെ ഉപയോഗിക്കാൻ കിട്ടാനോ തോന്നാനോ ഇടയില്ലാത്ത സാഹചര്യത്തിൽ അവരെ എത്തിക്കണം. പിന്നെ അതിൽ തുടർ ചികിത്സ വേണം, തുടർ റിഹാബിലിറ്റേഷൻ വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ ഡ്രഗ് അഡിക്ഷൻ, ആൽക്കഹോളിക്കിന് ചുമ്മാ അങ്ങോട്ട് ഉപദേശിച്ചൊന്നും മാറ്റാൻ പറ്റില്ല. ഓക്കെ, ഞാൻ സമ്മതിക്കുന്നു, ചില പ്രത്യേക സാഹചര്യത്തിൽ ജീവിതത്തിൽ ഒരു സവിശേഷ അനുഭവം ഉണ്ടാക്കുന്ന സാഹചര്യത്തിലൊക്കെ ഈ ആൽക്കഹോളിക് അഡിക്ഷൻ നിന്നൊക്കെ മാറിയ ആളുകളുണ്ട്. അതൊക്കെ വളരെ ചുരുക്കമാണ്. എന്നാൽ ആൽക്കഹോളിക് അഡിക്റ്റിനെ ആൽക്കഹോളിക്കിനെ മാറ്റണമെങ്കിൽ മരുന്ന് ചികിത്സ വേണം, വേറെ മാർഗമില്ല അതിന്. അങ്ങനെ 3-ഓ 4-ഓ മാസത്തെ 1-ഓ 2-ഓ മാസത്തെയൊക്കെ ആശുപത്രിയിൽ കിടന്നിട്ടുള്ള ചികിത്സയാണ് അതിനുള്ളത്. എന്നിട്ട് റിഹാബിലിറ്റേഷൻ വേണം, അപ്പോഴേ അത് അഡിക്ഷൻ മാറും.
ബഷീർ സാർ, ആളുകൾ വിശ്വസിക്കില്ല, പലരും സമ്മതിച്ചു തരില്ല. മൊബൈൽ ഫോണിന് അഡിക്റ്റ് ആയാലും ചികിത്സ വേണം, മരുന്ന് ചികിത്സ തന്നെ വേണം. അല്ലാതെ അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ മാറില്ല.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോ ഒരു കുട്ടി, ഒരാൾ മൊബൈൽ ഫോണിന്റെ യൂസിന് അഡിക്റ്റ് ആയിട്ടുണ്ടോ എന്ന് ആദ്യം നോക്കണം. അഡിക്റ്റ് ആയാൽ ഈ ലക്ഷ്യം ഞാൻ നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങൾ കാണിക്കുക, ഞാൻ ആവർത്തിക്കുന്നില്ല. അങ്ങനെ കാണിച്ചാൽ അയാൾ ഒരു സൈക്യാട്രിസ്റ്റിനെ കാണിക്കണം, ആദ്യം കൗൺസിലറെ കാണിക്കണം. എന്നിട്ട് അയാളുടെ നിർദ്ദേശാനുസരണം അയാൾ ആ കുട്ടി അയാളിനെ ഒരു സൈക്യാട്രിസ്റ്റിനെ കാണിക്കണം, എന്നിട്ട് മരുന്ന് ചികിത്സ കൊടുക്കണം, അല്ലെങ്കിൽ അത് മാറില്ല. അത് ആഗോളമായിട്ട് ശാസ്ത്രജ്ഞന്മാരും മനഃശാസ്ത്രജ്ഞന്മാര് തെളിയിച്ചു കഴിഞ്ഞാൽ ഉറപ്പിച്ചു കഴിഞ്ഞ കാര്യമാണ്. അങ്ങോട്ട് ഉപദേശിച്ച് മാറ്റിക്കളയാം, ബലം പ്രയോഗിച്ച് മാറ്റിക്കളയാം എന്നൊന്നും വിചാരിച്ചാൽ അതൊന്നും നിയന്ത്രിക്കാൻ പറ്റില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. എനിക്ക് തോന്നുന്നത് ബഷീർ സാർ, ഞാനതൊന്ന് ക്രോഡീകരിച്ചാൽ അവസാനിപ്പിക്കാൻ തോന്നുന്നു. ഒന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, screen addiction എന്നത് വലിയ വിശാലമായ സബ്ജക്റ്റാണ്.
ഡെഫിനറ്റ്ലി, ഡെഫിനറ്റ്ലി.
അത് മൊബൈൽ ഫോൺ ആവാം, ഇന്റർനെറ്റ് ആവാം, യൂസ് ആവാം, ടെലിവിഷൻ ആവാം, ലാപ്ടോപ്പ് ആവാം, എന്തുമാവാം, സോഷ്യൽ മീഡിയയിലാവാം, അങ്ങനെ ഏതുമായിട്ടുള്ള അഡിക്ഷൻ ആവാം. നമുക്ക് ഇവിടെ ഇപ്പൊ ഇന്ന് ചർച്ച ചെയ്തിരിക്കുന്നത് മൊബൈൽ ഫോണിന്റെ യൂസിനെ കുറിച്ച് മാത്രമാണ്. അതിൽ അടിസ്ഥാനപരമായിട്ട് പറഞ്ഞ ഒരു കാര്യം, മൊബൈൽ ഫോൺ നിരന്തരം ഉപയോഗിക്കുന്ന ഒരാളും എനിക്ക് മൊബൈൽ ഫോൺ യൂസ് നിർത്തണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ആരും സമീപിച്ചിട്ടില്ല, ആരെങ്കിലും സമീപിച്ചതായിട്ട് കണ്ടിട്ടില്ല. മറിച്ച് ആളുകൾ വരാറുള്ളത് ഭാര്യയുടെ യൂസ് കുറെ നിയന്ത്രിക്കണം, ഭർത്താവിന്റെ യൂസ് നിയന്ത്രിക്കണം, മക്കളുടെ യൂസ് നിയന്ത്രിക്കണം, സ്റ്റുഡന്റ് യൂസ് നിയന്ത്രിക്കണം എന്താണ്. അങ്ങനെ പറയുന്നവരാരും സ്വന്തം യൂസ് നിയന്ത്രിച്ചതായിട്ട് കണ്ടിട്ടില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം വേണം ഈ വിഷയത്തെ സമീപിക്കാൻ. മൂന്നാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളത് ചാനലൈസിംഗ് ആണ്. ചാനലൈസിംഗ് എന്ന് പറഞ്ഞാൽ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുമ്പോൾ അത് ഉപയോഗപ്രദമായ രീതിയിൽ പിന്നെ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിയന്ത്രണങ്ങളും സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കലാണ് ചാനലൈസിങ്. മൂന്നാമത്തത് from addiction to action. Basheer sir പറഞ്ഞത് ഞാൻ മനസ്സിലാക്കിയ അർത്ഥം എന്ന് പറഞ്ഞാൽ അതിതാണ്, ഏത് സമയത്ത് ഉപയോഗിക്കണം, എങ്ങനെ ഉപയോഗിക്കണം എന്നത് കൂട്ടായ ഒരു തീരുമാനമെടുക്കുകയും എല്ലാവരും ആ നിയന്ത്രണത്തിന്റെ ഭാഗമാവുകയും അങ്ങനെ അത് കൺട്രോൾ ചെയ്ത് ഉപയോഗിക്കുകയും ചെയ്യണം. പിന്നെ ഞാൻ അവസാനം പറഞ്ഞ പോയിന്റ്, അഡിക്റ്റ് ആയിട്ടുണ്ടോ നോക്കണം. ഉണ്ടെങ്കിൽ ആദ്യം ഒരു കൗൺസിലറെയും അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണം സൈക്യാട്രിനെയും കാണണം, സൈക്യാട്രിസ്റ്റിനെയും കാണണം. ചികിത്സ തന്നെ ആവശ്യമാണ് അതിന്. ഇത്രയുമാണ് ഇക്കാര്യത്തിൽ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് എനിക്ക് പറയാനുള്ളത്. ബഷീർ സാറിന് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ
വളരെ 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 പ്രസക്തമാണ്, വളരെ പ്രസക്തമായ വിവരങ്ങളാണ് നമുക്ക് സുരേഷ് സാറ് ഇന്ന് നമുക്ക് പങ്കുവെച്ചത്.
Thank you sir. Thank you.
മാത്രമല്ല, ഞാൻ അതിനെ ഒന്നും കൂടി സമ്മറൈസ് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ സാറ് തന്നെ കൃത്യമായിട്ടത് പറഞ്ഞു. അതായത് കുട്ടികൾ ചിലപ്പോൾ അഡിക്റ്റ് ആകുമ്പോൾ രക്ഷിതാക്കളെ തിരിച്ചറിയാതെ അവർക്ക് പ്രായോഗികമായി ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളാണ് പറഞ്ഞത്. അതായത് അവരുടെ ആപ്റ്റിറ്റ്യൂഡ്, അവരുടെ അഭിരുചി മനസ്സിലാക്കിക്കൊണ്ട്, അവരുടെ സ്കില്ല് മനസ്സിലാക്കിക്കൊണ്ട് അതിലേക്ക് ചാനലൈസ് ചെയ്ത് വിടുക. അതോടൊപ്പം തന്നെ കുട്ടി അവർക്ക് പരിഹാരമായിട്ട് എന്തെങ്കിലും അഡിക്റ്റ് ആണെന്നുള്ള കാര്യം കൃത്യമായി ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഒരു സൈക്കോളജിസ്റ്റിനെ കാണിക്കുക, സൈക്യാട്രിസ്റ്റിനെ കാണിക്കുക, അതിന്റെ മെഡിക്കേഷൻ നടത്തുക എന്നത് തന്നെയാണ് കൃത്യമായിട്ട് നമുക്ക് ഫോളോ ചെയ്യാവുന്ന പ്രായോഗികമായ സ്റ്റെപ്സ് ആണ് എന്ന് സുരേഷ് സാർ നമ്മുടെ മുമ്പിൽ പങ്കുവെച്ചത്. സർ, വളരെ നന്ദിയുണ്ട്. ഇന്നത്തെ ഈ പ്രോഗ്രാമിന് വേണ്ടി പങ്കെടുക്കുന്ന ശ്രവിക്കുന്ന എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. Thank you so.